വീട്ടിൽ സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞ് മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. കുറ്റം ഏറ്റുപറഞ്ഞ് പ്രതി പോലീസിൽ കീഴടങ്ങി. രാത്രി 9:30 മണിയോടെയാണ് മെഡിക്കൽ വിദ്യാർത്ഥിയായ പ്രജിൻ വീട്ടിനുള്ളിൽ വെട്ടിക്കൊലപ്പെടുത്തിയത്. ജോൺസന്റെ കഴുത്തിലും നെഞ്ചിലും വെട്ടേറ്റു. ഈ സമയം ജോൺസന്റെ ഭാര്യയും വീട്ടിൽ ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയിൽ എംബിബിഎസിന് പഠിച്ചിരുന്ന പ്രജിൻ കോവിഡ് കാലത്ത് പഠനം പൂർത്തിയാക്കാതെ തിരിച്ചുവന്നു. പ്രതി ലഹരിമരുന്നിന് അടിമയാണോയെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. 70 വയസ്സുള്ള അച്ഛനെയാണ് 28 വയസ്സുള്ള പ്രജിൻ കൊന്നത്. അറസ്റ്റിലായ പ്രജിൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. സ്വബോധത്തിലാണ് കൊല നടത്തിയത്. പണം ചോദിച്ചത് നൽകാത്തതാണ് കൊലക്ക് കാരണം. കുറച്ചു ദിവസം മുന്നേ പ്രജിൻ അച്ഛനുമായി തർക്കമുണ്ടായിരുന്നു. സാമ്പത്തിക പ്രശ്നം ആയിരുന്നു. 9:30-ക്ക് അടുക്കളയിൽ വെച്ച് കൃത്യം നടത്തിയ പ്രതി പോലീസിൽ കീഴടങ്ങി. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ലഹരി ഉപയോഗമില്ലെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്.